മൂന്നര മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ക്രൂരയായ ഒരമ്മ. കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിയെ മലയാളികൾ ആദ്യം അറിഞ്ഞത് ഇങ്ങനെയൊരു വാർത്തയിലൂടെയായിരുന്നു. ആദ്യം കുഞ്ഞ് കരഞ്ഞപ്പോൾ ബാത്റൂമിലെ ബക്കറ്റിൽ വെള്ളം നിറച്ച് കുഞ്ഞിനെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. പെട്ടെന്ന് മനസ്സ് മാറിയപ്പോൾ കുഞ്ഞിനെ വാരിയെടുത്തു. കുറച്ചു സമയം മാറോടണച്ച് കിടന്നു. അധികം വൈകാതെ തലയണ വെച്ച് ശ്വാസം മുട്ടിച്ച് വീണ്ടും കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഇത്തവണ ദിവ്യയുടെ മനസ്സ് മാറും മുൻപേ ആ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ദിവ്യ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിൽ സംഭവത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഞാൻ നാളത്തേക്കുള്ള തോരന് അരിഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഞാൻ വരുന്നത്. വന്നു, കുഞ്ഞിന് പാല് കൊടുത്തു, കുഞ്ഞിനെ എടുത്ത് ഇവിടെ എല്ലാം കൊണ്ട് നടന്നു. അതുവരെയൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. പിന്നെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ട് ചെന്ന് ബക്കറ്റിലെ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് അത് കയ്യും കാലും ഇട്ട് അടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഓടിപ്പോയി എടുത്ത് ഓടിപ്പോയി എടുത്ത് തോർത്തി തോർത്തിയിട്ട് ഞാൻ ഇപ്പം ഈ ഇരുന്ന് സംസാരിക്കുന്ന ഈ റൂമിലായിരുന്നു ഞാനും കുഞ്ഞും അന്നൊക്കെ കിടന്നിരുന്നത്, തറയിൽ പായ വിരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ കിടന്നു. കുറേ നേരം ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്നു കൊച്ചിനെ. പിന്നെ എപ്പോഴാ മൈൻഡ് മാറിയെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞ് തലയണ ഉണ്ടായിരുന്നു, അതെടുത്ത് വെച്ചിട്ട് ശ്വാസം മുട്ടിച്ചു. പിന്നെ നല്ല രീതിയിൽ ആയപ്പോഴത്തേക്ക് കൊച്ചിനെ തട്ടി വിളിച്ചപ്പം അനക്കമൊന്നുമില്ലായിരുന്നു. അങ്ങനെ എനിക്ക് എന്തോ ചെയ്യണമെന്നൊരു എന്തോ ചെയ്യും എന്തോ ചെയ്യുമെന്ന് വെപ്രാളപ്പെട്ടിട്ട് ആദ്യം ഹസ്ബൻഡിനെയോ അച്ഛനെയോ വിളിക്കണം എന്നാണ് മനസ്സിൽ വിചാരിച്ചത്. പക്ഷെ അവരുടെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും, എന്നെ അവർ അടിച്ചു കൊന്നു കളയുമായിരിക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് പെട്ടെന്ന് തന്നെ ഞാൻ നൂറിൽ വിളിച്ചു. നൂറിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ അസ്വസ്ഥതകളുള്ള ഒരാളായിരുന്നു, കൊച്ചിനെ ഞാനിങ്ങനെ ഉപദ്രവിച്ചു, എനിക്ക് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ, നിങ്ങളെന്തെങ്കിലും ഒരു ഹെൽപ്പ് വേഗം ചെയ്യണം എന്ന് പറഞ്ഞ് അവർ ആംബുലൻസ് വിട്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു കേരളത്തെ നടുക്കിയ ഈ കൊലപാതകം നടന്നത്. ഈ വാർത്തയറിഞ്ഞവരെല്ലാം ആ അമ്മയെ ശപിച്ചു. മുലകുടി മാറാത്ത സ്വന്തം കുഞ്ഞിനെ നിർദാക്ഷിണ്യം കൊന്നുകളഞ്ഞ അമ്മയെന്ന് മുദ്രകുത്തി. ഓരോരുത്തരും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്കിഷ്ടമുള്ള കഥകൾ മെനഞ്ഞു. സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കിയ അമ്മയോട് ഏതൊരു സമൂഹത്തിനും സ്വാഭാവികമായും വെറുപ്പ് മാത്രമേ തോന്നുകയുള്ളൂ. എന്നാൽ ദിവ്യ അന്നുണ്ടായ സംഭവവും തന്റെ ജീവിതവുമെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ആ വെറുപ്പ് സഹതാപമായി, സ്നേഹമായി. എല്ലാത്തിലുമുപരി പ്രസവാനന്തരം സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന മാനസികാവസ്ഥയെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് കേരളത്തിൽ തുടക്കമിടാൻ ദിവ്യയ്ക്ക് സാധിച്ചു. എന്നാൽ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ മാനസിക പീഡനവും ശാപവാക്കുകളും താൻ ചെയ്ത തെറ്റിന്റെ പാപഭാരവുമെല്ലാം ദിവ്യയെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. എന്നാൽ കാലക്രമേണ അതിനെയെല്ലാം മറികടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ദിവ്യ മരണത്തിന് മുന്നിൽ കീഴടങ്ങിയെന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്.
കണ്ണൂരിലെ ഭർത്തൃവീട്ടിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നും ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഹൃദയാഘാതം സംഭവിച്ചുവെന്നുമാണ് ദിവ്യയുടെ മരണത്തെപ്പറ്റി ലഭ്യമായ വിവരം. കഴിഞ്ഞ വർഷമാണ് ദിവ്യ കണ്ണൂർ സ്വദേശിയെ രണ്ടാമത് വിവാഹം കഴിച്ചത്. പഠിക്കാൻ മിടുക്കിയായിരുന്നു ദിവ്യ. യാദൃശികമായാണ് ദിവ്യയുടെ പഠനകാലത്ത് സഹോദരന്റെ മരണം സംഭവിച്ചതും. തുടർന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയും വേർപിരിഞ്ഞു. എന്നാൽ താൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ബൈപോളാർ ഡിസോർഡറിന്റെ അവസ്ഥയിലൂടെ കടന്നുപോയിരുന്നുവെന്ന് ദിവ്യ ഏറെ വൈകിയാണ് മനസ്സിലാക്കിയത്. അമ്മയുടെ മരണം നടന്ന എട്ട് മാസത്തിനു ശേഷം ദിവ്യ ജോണിയുടെ കല്യാണവും നടന്നു. ബിരുദാനന്തര ബിരുദത്തിനു ശേഷമാണ് പ്രണയിച്ച വ്യക്തിക്കൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ വിവാഹശേഷവും ദിവ്യയെ കാത്തിരുന്നത് സുഖകരമായ ഒരു ജീവിതമായിരുന്നില്ല. താൻ കയറി ചെന്ന കൂട്ടുകുടുംബത്തിൽ നിന്നും മാനസിക പിരിമുറുക്കത്തിലേക്ക് നയിക്കുന്ന നിരവധി സംഭവങ്ങൾ, നിരവധി അനുഭവങ്ങൾ ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു. ഏറെ വൈകാതെ ആ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞുകൂടി കടന്നു വന്നു. ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിലും ജീവിതത്തെ ഏറെ സന്തോഷത്തോടെയാണ് ദിവ്യ സമീപിച്ചതും. എന്നാൽ കുഞ്ഞുമായി പ്രസവത്തിന്റെ നാലാം ദിവസം ഭർത്തൃഗൃഹത്തിലേക്ക് എത്തിയപ്പോൾ ദിവ്യയോടുള്ള സമീപനത്തിൽ ഭർത്താവിന്റെ വീട്ടുകാർക്ക് തെല്ലും മാറ്റമുണ്ടായില്ല. പിന്നാലെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന ദിവ്യയുടെ ജീവിതത്തെ കീഴ്മേൽ മറിച്ച അവസ്ഥയും ആരംഭിച്ചു. പ്രസവത്തിന് പിന്നാലെ ഉറക്കമില്ലായ്മയും ആകുലതയും തീവ്രമായ ദുഃഖവുമെല്ലാം അനുഭവിച്ച് സ്വന്തം കാര്യങ്ങളും കുഞ്ഞിന്റെ കാര്യങ്ങളും ഒന്നും നിറവേറ്റാൻ കഴിയാത്ത ഒരു മാനസിക അവസ്ഥയാണ് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. അല്ലെങ്കിൽ ഏറ്റവും ലളിതമായി അതിനെ അത്തരത്തിലാണ് നിർവചിക്കാൻ കഴിയുക. എന്തായാലും ദിവ്യയ്ക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനുള്ള മരുന്നുകൾ കഴിക്കേണ്ടത് ആവശ്യമായി വന്നു. പിന്നീട് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. എന്നാൽ ഈ സമയമൊന്നും തന്നെ ഒന്ന് താങ്ങി നിർത്താൻ ഒരാളും ഉണ്ടായിരുന്നില്ലെന്ന് ദിവ്യ പറഞ്ഞിട്ടുണ്ട്. താൻ കുഞ്ഞിനൊപ്പമുള്ളത് കുഞ്ഞിന്റെ ജീവന് തന്നെ ഒരു ഭീഷണിയായേക്കാമെന്ന് ദിവ്യ സ്വയം മനസ്സിലാക്കിയിരുന്നു. അതവൾ പല ആവർത്തി മറ്റുള്ളവരോട് പറയാൻ ശ്രമിച്ചെങ്കിലും ആരും അതിന്റെ തീവ്രത മനസ്സിലാക്കിയില്ല. എന്നാൽ അധികം വൈകാതെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയ ദിവ്യ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥയിൽ നിന്ന് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്ന അതിലും തീവ്രമായ മാനസികാവസ്ഥയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ താൻ ചെയ്യുന്ന അബദ്ധങ്ങൾ തനിക്കുടൻ തന്നെ മനസ്സിലായി പെട്ടെന്ന് അതിൽ നിന്നും മാറാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും ദിവ്യ പറയുന്നു. തുടർന്നാണ് ദിവ്യ മനസ്സിന്റെ താളം തെറ്റിയൊരവസ്ഥയിൽ സ്വന്തം കുഞ്ഞിനെ അപായപ്പെടുത്തിയത്. ദിവ്യ തന്നെയാണ് പോലീസിനെ ഇക്കാര്യം വിളിച്ചു പറഞ്ഞതും. ആദ്യം കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. പിന്നീട് മനസ്സു മാറിയപ്പോൾ അതിൽ നിന്ന് പിന്മാറി. എന്നാൽ മനസ്സ് വീണ്ടും കൈവിട്ടപ്പോൾ കുഞ്ഞിന്റെ തന്നെ ഒരു തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് ദിവ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തി. ഈ സംഭവം നടക്കുന്നത് ദിവ്യയുടെ കുണ്ടറയിലെ വീട്ടിൽ വെച്ചായിരുന്നു. വൈകുന്നേരം വീട്ടിലെത്തിയ പിതാവ് ജോണി ദിവ്യയെ അന്വേഷിച്ചപ്പോൾ കിടപ്പമുറി അകത്തുനിന്ന് അടച്ച നിലയിലായിരുന്നു. ഒരുപാട് തവണ മുട്ടിയെങ്കിലും വാതിൽ തുറന്നില്ല. ഒടുവിൽ പിതാവിന്റെ നിർബന്ധം സഹിക്കാനാകാതെ വന്നപ്പോൾ ദിവ്യ വാതിൽ തുറന്നു. മുറിക്കകത്ത് പ്രവേശിച്ചപ്പോൾ അനക്കമില്ലാതെ കിടക്കുന്ന പേരക്കുട്ടിയെയാണ് ജോണി അവിടെ കണ്ടത്. ഉടൻ തന്നെ കുഞ്ഞിനെ കുണ്ടറ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഒടുവിൽ ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. കുഞ്ഞിന്റെ മരണത്തെ തുടർന്ന് പോലീസ് ദിവ്യയെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കാണ് പോലീസ് അവരെ കൊണ്ടുവന്നത്. ജയിലിലെ ഉദ്യോഗസ്ഥ അരികിലേക്കെത്തി എന്താടി കേസെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നുവെന്നായിരുന്നു ദിവ്യയുടെ മറുപടി. ഈ മറുപടി കേട്ട വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് വല്ലാതെ കോപം വന്നു. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന മറ്റു പോലീസുകാർ സംഭവം വിവരിച്ചപ്പോൾ അവർ ശാന്തയായി. പിന്നീട് അങ്ങോട്ട് ഒരു മാതാവിനെ പോലെയായിരുന്നു അവർ തന്നെ നോക്കിയതെന്നും അങ്ങനെ ആരെങ്കിലും എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലില്ലായിരുന്നുവെന്നും ദിവ്യ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് എന്തായാലും ചികിത്സയ്ക്ക് വിധേയാക്കിയപ്പോൾ അവരുടേത് കടുത്ത പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണെന്ന് മാനസിക വിദഗ്ധരും വിലയിരുത്തി. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷമാണ് ദിവ്യ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. എങ്കിലും മുൻപ് പറഞ്ഞതുപോലെ ആ സമയമെല്ലാം ഒരാളെങ്കിലും തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പിന്നീട് എല്ലാം തുറന്നു പറഞ്ഞുള്ള ചില ചാനൽ അഭിമുഖങ്ങളിലൂടെയും മറ്റ് വേദികളിലൂടെയുമാണ് ദിവ്യയുടെ യഥാർത്ഥ ജീവിതകഥ മലയാളികൾക്ക് ബോധ്യമായത്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥയെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരാകണമെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് ദിവ്യ അത്രയേറെ ആഗ്രഹിച്ചിരുന്നു. പിന്നീട് ദിവ്യ തന്നെ മുന്നോട്ട് വന്ന് താൻ അനുഭവിച്ച മാനസികാവസ്ഥ തുറന്നു പറഞ്ഞതോടെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കും അത് വഴിവെച്ചു. തുടർന്നേറെ പ്രതീക്ഷകളോടെ മറ്റൊരു ജീവിതവും ആരംഭിച്ചു. പക്ഷേ അവളെ കാത്തിരുന്ന വിധി മറ്റൊന്നായിരുന്നു. സമീപ ദിവസം ദിവ്യ ജോണി ഭർത്തൃ വീട്ടിൽ വെച്ച് തന്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തിയതോടെ വന്ന ഹൃദയാഘാതത്തിൽ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. കാത്തിരുന്ന ജോലി കൈപ്പിടിയിലാകും മുന്നേയായിരുന്നു ആ മടക്കം. പഠനത്തിൽ മിടുക്കിയായിരുന്ന ദിവ്യ പി എസ് സി പരീക്ഷയിൽ മികച്ച റാങ്കോടെ മലപ്പുറം ജില്ലയിലെ എൽ പി യു പി അധ്യാപക തസ്തികയിൽ നിയമനത്തിന് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഡിപ്രഷനും കുറ്റം പറച്ചിലുകളൊന്നുമില്ലാത്ത ലോകത്തേക്ക് ആ നിർഭാഗ്യവതിയായ അമ്മ യാത്രയായി. ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ദുഃഖമുണ്ടാക്കുന്ന സത്യം മരണപ്പെടുമ്പോൾ ദിവ്യ ആറുമാസം ഗർഭിണിയായിരുന്നുവെന്നതാണ്. സത്യമറിയില്ലെങ്കിലും ഒരുപക്ഷെ താൻ ഇനിയും ജന്മം നൽകുന്ന കുഞ്ഞിന് താൻ തന്നെ ഒരു ഭീഷണിയാകുമോ എന്ന ചിന്ത തന്നെ ആയിരിക്കാം ഈ ആത്മഹത്യക്ക് പിന്നിലെന്നതും ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ തനിക്കിനിയൊരു കുഞ്ഞെന്നത് പേടിയാണെന്നും ഇനിയൊരു മോളോ മോനോ ഉണ്ടായാൽ ഞാൻ ഇനി അതിനെ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്ന ഭയം തനിക്കുണ്ടെന്നും ഇനി മറ്റൊരു കല്യാണം വേണ്ട എന്നും ദിവ്യ പറയുന്ന ഈ വീഡിയോയും ആ സാധ്യതയ്ക്കുള്ള സാക്ഷ്യമാണ്.
ഇനിയൊരു കുഞ്ഞെന്ന് പറയാൻ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയൊരു മോനോ മോളോ ഉണ്ടായാൽ ഞാൻ അതിനെ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി ഒറ്റയായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചേക്കുന്നത്. കല്യാണവും വേണ്ട, ഒന്നും വേണ്ട. ആറുമാസം കഴിയുമ്പോഴത്തേക്ക് ഡിവോഴ്സിന് ചെയ്തു തരാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും കണ്ണൂർ ജില്ലയിൽ എൽ ഡി സി അടക്കം നിരവധി തസ്തികയുടെ ലിസ്റ്റിലും ദിവ്യ ഇടം നേടിയിരുന്നു. ആറ് തസ്തികയുടെ പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുകയായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് എം എസ് സി മാത്തമാറ്റിക്സിൽ മികച്ച റാങ്കോടെ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടിയ ഇവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്മ മരിച്ചതോടെയാണ് ആദ്യമായി മാനസിക പ്രശ്നമുണ്ടായത്. രണ്ടായിരത്തി ഇരുപതിൽ വിവാഹിതയായ ദിവ്യ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. പ്രസവത്തെ തുടർന്നുണ്ടായ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് രോഗം ഉന്മാദാവസ്ഥയിലാക്കിയതിനെ തുടർന്ന് നൂലുകെട്ട് ചടങ്ങിന്റെ അന്നും ആത്മഹത്യാശ്രമം നടത്തി. അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞ് കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. ഉടൻ മാനസിക നില വീണ്ടെടുത്ത് കുഞ്ഞിനെ രക്ഷിച്ചെങ്കിലും തൊട്ടടുത്ത നിമിഷം കുഞ്ഞിനെ കൊലപ്പെടുത്തി. പിന്നീട് നിരവധി ചികിത്സയ്ക്ക് വിധേയായ ഇവർ രണ്ടാം വിവാഹത്തെ തുടർന്ന് ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അടുത്തിടെ വീണ്ടും ആത്മഹത്യാശ്രമം നടത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിഭാഗം തെളിവ് ഹാജരാക്കുന്ന കേസ് പരിഗണിക്കാനിരിക്കവേ കൂടിയായിരുന്നു അപ്രതീക്ഷിത മരണം. എന്തായാലും ദിവ്യയുടെ മരണം അങ്ങേയറ്റം ദൗർഭാഗ്യകരം തന്നെയാണ്. പക്ഷേ സ്വന്തം ജീവിതത്തിലൂടെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ള അവസ്ഥ എന്താണെന്നും അതിലൂടെ കടന്നു പോകുന്ന അമ്മമാരുടെ മാനസികാവസ്ഥ എത്ര ഭീകരമാണെന്നും നമ്മയെല്ലാം ബോധ്യപ്പെടുത്തിയായിരുന്നു ആ മടക്കം. ഇത്രയും പറഞ്ഞിട്ടും ദിവ്യ നേരിട്ട ആ മാനസികാവസ്ഥ ഉൾക്കൊള്ളാൻ ഇനിയും ആർക്കെങ്കിലും കഴിയുന്നില്ലെങ്കിൽ അവരോട് ബെന്യാമിൻ പറഞ്ഞ ഒരു വാചകം മാത്രമേ പറയാനുള്ളൂ. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്.